ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത് വിവരാവകാശനിയമം എന്ന ടോപ്പിക്കുമായാണ്. അതുമായി നമുക്ക് മുന്നോട്ട് പോയാലോ? ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയത് 2005 ജൂൺ 15-നാണ്. വിവരാവകാശനിയമം നിലവിൽ വന്നത് 2005 ഒക്ടോബർ 12-നാണ്. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 2005 ഒക്ടോബർ 12-നാണ്. കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 2005 ഡിസംബർ 19-നാണ്. അടുത്തതായി രക്തഗ്രൂപ്പും ആർക്കൊക്കെ നൽകാം, ആരിൽ നിന്നെല്ലാം സ്വീകരിക്കാം എന്ന ടോപ്പിക്കുമായാണ്. എ രക്തഗ്രൂപ്പിന് എക്കും എ ബിക്കും നൽകാം. സ്വീകരിക്കാൻ പറ്റുന്നത് എയിൽ നിന്നും ഒയിൽ നിന്നും സ്വീകരിക്കാൻ പറ്റും. അടുത്തതായി ബി രക്തഗ്രൂപ്പിന് നൽകാൻ പറ്റുന്നത് ബിക്കും എ ബിക്കും നൽകാൻ പറ്റും. സ്വീകരിക്കാൻ പറ്റുന്നത് ആരിൽ നിന്നൊക്കെയാണ്? ബിയിൽ നിന്നും ഒയിൽ നിന്നും സ്വീകരിക്കാൻ പറ്റും. അടുത്ത് എ ബി രക്തഗ്രൂപ്പാണ്. നൽകാൻ പറ്റുന്നത് എ ബിക്ക് മാത്രമാണ് നൽകാൻ പറ്റുന്നത്. സ്വീകരിക്കാൻ പറ്റുന്നതിൽ നിന്ന് ആരൊക്കെയാണ്? എയിൽ നിന്നും ബിയിൽ നിന്നും എ ബിയിൽ നിന്നും ഒയിൽ നിന്നും സ്വീകരിക്കാൻ പറ്റും. ഒ രക്തഗ്രൂപ്പുകാർക്ക് നൽകാൻ പറ്റുന്നത് എക്കും ബിക്കും എ ബിക്കും ഒയ്ക്കും നൽകാൻ പറ്റും. സ്വീകരിക്കാൻ പറ്റുന്നത് ഒയിൽ നിന്ന് മാത്രമേ സ്വീകരിക്കാൻ പറ്റത്തുള്ളൂ. Thank you.